हारनूपुरकिरीटकुण्डलविभूषितावयवशोभिनी कारणेशवरमौलिकोटिपरिकल्प्यमानपदपीठिका कालकालफणिपाशबाणधनुरङ्कुशामरुणमेखला फालभूतिरगलोचनां मनसि भावयामि परदेवता। भावयामि परदेवता, भावयामि परदेवता। गन्धसारघनसारचारुनवनागवल्लिरसवासिनी साध्यरागमधुराधराभरणसुन्दराननशुचिस्मिता मन्दरायतविलोचनाममलबालचन्द्रकृतशेखरी इन्दिरारमणसोदरीं मनसि भावयामि परदेवता। भावयामि परदेवता, भावयामि परदेवता।
സ്വാമിയെ ശരണമയ്യപ്പ. ഇക്കൊല്ലം ഈ വൃശ്ചിക മാസത്തിൽ 1, 2, 3 തീയതികളിൽ കുറുമാലിക്കാവ് ക്ഷേത്രത്തിൽ നടക്കുന്ന അഷ്ടമംഗല്യ പ്രശ്നം. ഈ അഷ്ടമംഗല്യ പ്രശ്നം ചെയ്യാന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ എന്തെങ്കിലും ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീരുക. പൊതുവെ ഒരു നവീകരണ കലശം ഒക്കെ നടക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ അഷ്ടമംഗല്യ പ്രശ്നം നടത്തുക. അല്ലെങ്കിൽ അമ്പലത്തിൽ എന്തെങ്കിലും ഭഗവതിക്ക് അഹിതമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുക, അപകട മരണങ്ങൾ ഉണ്ടാവുക, അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് പൊതുവെ ഇത്തരം കാര്യങ്ങൾ ചെയ്യണത്. ക്ഷേത്രാഭിവൃദ്ധിക്ക് വേണ്ടി 12 വർഷത്തിലൊരിക്കൽ നടത്തുന്ന നവീകരണ കലശത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ അഷ്ടമംഗല്യ പ്രശ്നം കുറുമാലിക്കാവിലമ്മയുടെ എന്തെല്ലാം ദുരിതങ്ങളുണ്ടോ ദോഷങ്ങളുണ്ടോ അതെല്ലാം തീർത്ത് ഭഗവതിക്ക് ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവുന്നതിന് വേണ്ടി നാട്ടുകാരുടെയും ദേവസ്വം ബോർഡിന്റെയും എല്ലാ സഹകരണങ്ങളോടുകൂടി ഈ ഉദ്യമം വളരെ ഭംഗിയായിട്ട് നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.